നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഇന്ന് നമ്മളൊരു സംഭാരമാണ് തയ്യാറാക്കാൻ പോണേ. അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി, ആറോ ഏഴോ ചെറുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്, ഞാൻ കാന്താരി മുളകാണ് കേട്ടോ എടുക്കണത്, ഒരല്പം കല്ലുപ്പ്. ഇത്രയും ചേർത്ത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ മാറിയിരിക്കട്ടെ. നമുക്ക് തൈരൊന്ന് ഉടച്ചെടുക്കാം. അതിനായിട്ട് ഒരു കപ്പ് തൈര് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള കട്ട തൈരായിരിക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് sambaram കൂട്ടാം. അടിച്ചെടുത്ത മോര് നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിക്കാം. അതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളമാണ് ആദ്യം ഒഴിച്ചത്. ഇനി നമുക്ക് രണ്ട് കപ്പ് തണുത്ത വെള്ളം കൂടി അതിനകത്തേക്ക് ചേർക്കാം. നമ്മൾ ആ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ഇതിലേക്ക് ചേർക്കാം. ഒരല്പം കറിവേപ്പില. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിനകത്ത് നാരകത്തിൻ്റെ ഇല കിട്ടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു ഇല എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കി ഇതിനകത്തേക്ക് ഇടുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ഉണ്ടാവും കേട്ടോ. ഉപ്പ് കുറവാണ്, നമുക്കൊരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ചു എന്നുള്ളൂ കേട്ടോ. തണുത്ത വെള്ളം കഴിക്കാൻ പാടില്ലാത്തവർക്ക് തണുത്ത വെള്ളം വേണമെന്നില്ല. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ sambaram തയ്യാറായിട്ടുണ്ട്. ഈ ചൂട് കാലത്തൊക്കെ ഉണ്ടല്ലോ, ഇത് കുടിക്കാൻ ഏറ്റവും നല്ലൊരു പാനീയമാണ് ഈ sambaram എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്.